Hello guys, welcome back. ഈ സീസണിൽ ബിഗ് ബോസിന്റെ 7-ാം സീസണിൽ ജനങ്ങൾ മുൻപിൻ നോക്കാതെ ഗെയിമുകളൊന്നും പരിഗണിക്കാതെ നെഞ്ചിലേറ്റിയ ഒരു താരമായിരുന്നു നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അനുമോൾ. ആദ്യത്തെ ഒരു മാസത്തിൽ കൂടുതൽ ഏറ്റവും അധികം വോട്ട് നേടി താൻ തന്നെ ഈ സീസണിൽ വിജയിക്കും. ഒരുപക്ഷെ കഴിഞ്ഞ IPL സീസണിൽ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് കപ്പടിച്ച പോലെ ഈ കപ്പ് നമതേ എന്നുള്ള മുദ്രാവാക്യം മുഴക്കി ശക്തമായി മുന്നോട്ട് പോയിരിക്കുകയായിരുന്നു അനുമോളുടെ ആരാധകരും അനുമോളുടെ ആർമിയും. അങ്ങനെ അനുമോളുടെ ഫാമിലി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയിരിക്കുന്നു. ഫാമിലിയെ സ്വീകരിക്കാൻ അനുമോൾ വരുമ്പോൾ കതക് തുറക്കാതിരിക്കുകയും പൊട്ടിക്കരയുന്ന അനുമോളെയും നമ്മൾ കണ്ടതാണ്. അത്യന്തം നാടകീയ രംഗങ്ങൾക്കൊടുവിൽ അനുമോളുടെ ഫാമിലി അനുമോളെ കണ്ടിരിക്കുന്നു. ഏറെ നിരാശാജനകമായ നിരാശയുടെ പടുകുഴിയിലോട്ട് തള്ളിയിടുന്ന രീതിയിലുള്ള അനുഭവമാണ് അനുമോൾക്കുണ്ടായതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേ അനുമോൾക്കുൾപ്പെടെ ഫാമിലിയിൽ നിന്നും ഹിന്റ് ലഭിച്ചിരിക്കുന്നു. ഈ സീസണിൽ വിജയിക്കാൻ ഏറെ സാധ്യതയുള്ളത്, വിജയിക്കാൻ പോകുന്നത് മറ്റാരുമല്ല അനീഷാണെന്നുള്ള ഹിന്റ് കൊടുത്തിരിക്കുന്നു. അങ്ങനെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച് രണ്ട് പ്രമുഖ മത്സരാർത്ഥികൾ ഒരുപക്ഷെ ഈ സീസൺ പൂർത്തിയാക്കാതെ ക്വിറ്റ് ചെയ്തേക്കാം. അതൊന്ന് അനുമോളാണ്, മറ്റൊന്ന് ലെസ്ബിയൻ ദമ്പതികളിലെ നൂറയായിരിക്കാം. അതിന്റെ കാരണം എന്താണെന്നുള്ള കാര്യം ഞാൻ അവസാനം പറയാം. ആദ്യം അനുമോളിലേക്ക് വരികയാണെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്ന അനുമോളുടെ അനിയത്തി ചില വെളിപ്പെടുത്തലുകൾ, വളരെ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നു. അനുമോളുടെ അനിയത്തി എന്താണ് പറയാനുള്ളത്?
കോംബോ വെച്ച് സിസ്റ്റർ ബ്രദർ എന്നുള്ള കോംബോ വെച്ച് തുടങ്ങി. ഫാൻസുകാർ തന്നെയാണ്, അവരുടെ ആർമിക്കാരാണ് തുടങ്ങിയത്. തുടങ്ങി നമ്മളല്ല അതൊന്നും സപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതിനുശേഷം ഈ ഫാൻസുകാർ തന്നെയാണ് അനുവിനെ വളരെ മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് ഒരു യൂട്യൂബ് ചാനലിലായാലും എല്ലാ സോഷ്യൽ മീഡിയ ഫുള്ള് അതിന്റെ എവിഡൻസ് ഉൾപ്പെടെ നമ്മളെ കയ്യിലുണ്ട്. ഇതെല്ലാം ചെയ്തത് അനീഷിന്റെ ആർമിക്കാരാണ്. ഇവർക്ക് ഒഫീഷ്യൽ ഒരു പേജുണ്ടല്ലോ, അനീഷിന്റെ ബ്രദർ ഉൾപ്പെടെയുള്ള അഡ്മിൻ ആയിട്ടുള്ള പേജിൽ അനുവിനെ വളരെ മോശമായിട്ടാണ് കോൺവെർസേഷൻ നടത്തുന്നത്. ചാറ്റ് ഉൾപ്പെടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളിതൊന്നും പ്രതികരിച്ചിട്ടില്ല.
അതായത് നമുക്കറിയാം ഈ സീസണിൽ ആർമി ഒന്നുമില്ലാതെ മുന്നോട്ട് പോയ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോലും അനീഷ് ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പങ്കുവച്ചില്ലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ അനുമോളുടെ അനിയത്തി നടത്തിയിരിക്കുന്നു. അതായത് അനീഷിന്റെ അനിയനാണ് ഇതിന്റെയൊക്കെ പിന്നിലെന്നാണ് പറയുന്നത്. അനീഷിന്റെ അനിയൻ നടത്തുന്ന ആർമിക്കാരുടെ ഇടപെടൽ വലിയ രീതിയിൽ അനുമോൾക്ക് ദോഷം ചെയ്തു. അനുമോളുടെ ഗെയിം പിന്നോട്ടടിക്കുക മാത്രമല്ല, അനുമോളുടെ ഭാവിയെ തന്നെ തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അല്ല, നിങ്ങളിത് എങ്ങനെയാണ് മനസ്സിലാക്കിയത്? അനീഷ് ആർമി ആണോ ഇതിന്റെ പിന്നിൽ? എന്താണ് അനീഷ് ആർമിയുടെ ഉദ്ദേശം? വിജയിക്കുക മാത്രമാണോ അതോ മറ്റൊരു ലക്ഷ്യം കൂടി, അല്ലെങ്കിൽ അനുമോളുമായി എന്തെങ്കിലും പേഴ്സണൽ വൈരാഗ്യം, അനീഷിന്റെ ബ്രദറിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഒരു പ്രശ്നമല്ല. പക്ഷെ അനീഷ് ആർമി ചെയ്യുന്ന എന്തിനാണ്? അനുവിനെക്കാട്ടിലും അനീഷിന് വോട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ ആ സമയം മുതൽ വളരെ മോശമായിട്ടുള്ള ഡിഗ്രേഡിംഗ് ആണ്. അവർക്കൊരു ലൈഫ് ഉള്ളതാണ്. അത് നമുക്ക് ഒട്ടും ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ എവിഡൻസും നമ്മുടെ കയ്യിലുണ്ട്. ഒരിക്കൽ നമ്മൾ നമ്മുടെ അനുവിന്റെ ഇൻസ്റ്റാ ഞാനും ചേച്ചിയെ കൈകാര്യം ചെയ്തത്. അതിനകത്ത് നമ്മൾ സ്റ്റോറി അതായത് ഈ പേജുകളെല്ലാം കൂടെ വെച്ച് ഈ ഇടയ്ക്ക് 2 ദിവസം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ ഈ പേജുകളെല്ലാം വെച്ചിട്ട് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മളിതിനെതിരെ പ്രതികരിക്കും.
ഇതിനെതിരെ കംപ്ലൈന്റ് ചെയ്യും അങ്ങനെയാണെങ്കിൽ.
പറ്റില്ല. അവർക്ക് ലൈഫ് ഉള്ളതാണ്, അവർക്ക് ലൈഫ് ഉള്ളതാണ്, അത് വെച്ച് കളിക്കാൻ പറ്റില്ല. എല്ലാവരും ഗെയിമിന്റെ പാർട്ടായിട്ട് തന്നെയാണ് അതിനകത്ത് പോയത്. ഇനി ഇത് നമുക്കിനി സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അത്രയ്ക്ക് ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കായാലും ഇൻസ്റ്റയായാലും ഇതാരാ ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്? വെറുതെ ആരും വീഡിയോ കട്ട് ചെയ്ത് വീഡിയോ ഇടത്തില്ല, ഇല്ലേ? ഒരാളെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി വെറുതെ നിങ്ങൾ ചെയ്യോ? നിങ്ങൾ വെറുതെ വെറുതെ ചെയ്യോ? ഇല്ല. ആർമിക്കാർ തന്നെയാണ് ഇതിന് മെനക്കെട്ട് ലൈവ് കണ്ട് അതിനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി കമന്റ്സ് എല്ലാം ചെയ്തു.
അതായത് ഇവിടെ ആർമിക്കാരുടെ വലിയൊരു ചതിയുടെ കഥയാണ് അനിയത്തിക്ക് പറയാനുള്ളത്. അതായത് ബിഗ് ബോസ് തുടങ്ങുമ്പോൾ ഈ പറഞ്ഞ ആളുകളെല്ലാം അനുമോളുടെ ആർമിയിലായിരുന്നു. അവിടെ നിന്ന ചില പ്രമുഖ വ്യക്തികൾ അനുമോളുടെ ആർമിയിൽ നിന്നും രാജിവെച്ച് അനീഷിന്റെ ആർമിയിലേക്ക് കയറുകയായിരുന്നു. അതായത് അനുമോളുടെ ആർമിയുടെ ഒരു അഡ്മിനായി പ്രവർത്തിച്ചൊരു വ്യക്തി പൊടുന്നനെ അനീഷിന്റെ ആർമിയിലേക്ക് പോയി അവിടുത്തെ ഒരു പ്രഥമ അഡ്മിനായി മാറുന്നു. ആ ഒരു വ്യക്തി ചില ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചിരിക്കുന്നു. അനീഷാണോ ചേച്ചി അനുമോളോട് പുതപ്പിനടിയിൽ നോക്കാൻ പറഞ്ഞത്? അനീഷാണോ ചേച്ചി അനുമോളോട് കുൽസിതം പറഞ്ഞു നടക്കാൻ പറഞ്ഞത്? അനീഷാണോ ചേച്ചി അനുമോളോട് മറ്റുള്ളവരുടെ കുടുംബക്കാരെ പ്രാകാൻ പറഞ്ഞത്? അനീഷാണോ ചേച്ചി അനുമോളോട് കളിച്ച എല്ലാ ടാസ്കുകളിലും തോക്കാൻ പറഞ്ഞത്? ഈ ചോദിച്ചിരിക്കുന്ന വ്യക്തി നേരത്തെ അനു ആർമി ആയിരുന്നു, അതിലെ അഡ്മിൻ ആയിരുന്നു. ഏറെ ദൗർഭാഗ്യകരമായ അവസ്ഥ. അതായത് ഒരു പ്രമുഖ താരത്തെ സീസൺ തുടങ്ങുമ്പോൾ നെഞ്ചിലേറ്റിയ ശേഷം പകുതി വഴിക്ക് ഉപേക്ഷിച്ച് മുൻ മത്സരാർത്ഥിയായ ശൈത്യയെ പോലെ ഒരു കട്ടപ്പയായി അനുമോളുടെ ആർമിയിലെ ചില ആളുകൾ മാറിയിരിക്കുന്നു എന്നുള്ള ഏറെ ദൗർഭാഗ്യകരമായ വാർത്തയാണ് കേൾക്കാൻ സാധിക്കുന്നത്. അല്ല, ഇത്തരം ചതി ഒളിച്ചിരിക്കുന്നതായി ഗ്രൂപ്പിൽ ഇത്തരം കട്ടപ്പകൾ ഉണ്ടായിരുന്നതായി എന്തുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും മനസ്സിലാക്കാൻ സാധിച്ചില്ല? എവിടെയാണ് പിഴച്ചത്?
പറയാം എങ്ങനെയാണെന്ന് അറിയോ? അനുവിന്റെ ഗ്രൂപ്പ് ഒരു പബ്ലിക് ഗ്രൂപ്പാണ്. ആർക്ക് വേണം? നിങ്ങൾ കാണും, നിങ്ങളും കാണും. അതിനകത്ത് മെമ്പേഴ്സായിട്ട് കാണും. എനിക്കറിയാം, പല യൂട്യൂബേഴ്സ് ആ മെമ്പേഴ്സിലും അതിനകത്തുണ്ട്. ഇവരെന്ത് ചെയ്യും? വന്ന് ചാറ്റ് നടത്തും. ഇന്ന ആൾക്ക് ഇന്ന വോട്ട് മറിക്കാൻ വേണ്ടി ചാറ്റ് നടത്തും. ഇതിന്റെ വോയിസ് ക്ലിപ്പ് ചാറ്റ് ഉൾപ്പെടെ യൂട്യൂബേഴ്സിന് അയച്ചു കൊടുക്കും. അപ്പൊ അവരെന്താ വിചാരിക്കും? നമ്മളാണ് ചാറ്റ് നടത്തുന്നത്. മനസ്സിലായോ? ഇത് പുറത്തു പോയി അനുവിന്റെ ആൾക്കാരിലൂടെ പ്രവർത്തിക്കുന്നതെന്ന് കാണിച്ചിട്ട് അനുവിനെ ഡിഗ്രേഡ് ചെയ്യും. ഇതാണ് സത്യത്തിൽ നടക്കുന്നത്. നമുക്കിതിന് ഒരു പങ്കുമില്ല. ഒരു അഡ്മിനും ഒരാളെ ഡിഗ്രേഡ് ചെയ്യരുതെന്ന് ചെയ്യണം, അതായത് ഒരു അഡ്മിനും പറഞ്ഞിട്ടില്ല.
അതായത് കഴിഞ്ഞ ആഴ്ച ജിഷിൻ ഔട്ടായപ്പോൾ അനുമോളുടെ ആർമിക്കാർ നമ്മുടെ ആദിലേക്ക് വോട്ട് കൊടുത്തു എന്ന രീതിയിലുള്ള പ്രചാരം ഞാനടക്കം പറഞ്ഞിരുന്നു. അത്തരത്തിലൊരു പ്രചാരണം ഉണ്ടായിരുന്നു. എന്നാൽ അനുമോളുടെ അനിയത്തി പറയുന്നത് അത്തരം ആഹ്വാനങ്ങളൊന്നും അനുമോൾ ആർമിയിൽ ഇല്ലായിരുന്നു. അനുമോൾ ആർമി ആദിലയ്ക്കോ മറ്റോ വോട്ട് കൊടുക്കാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അത്തരം പോക്രിത്തരങ്ങൾ കാണിച്ചതൊക്കെ അനീഷ് ആർമിയിൽ നിന്ന് വന്ന ചില അംഗങ്ങളാണെന്നുള്ള വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഈ സീസണിൽ അനീഷാണ് വിജയിക്കുക എന്നുള്ള ഒരു ഹിന്റ് എല്ലാ മത്സരാർത്ഥികൾക്കും കിട്ടിയിരിക്കുന്നു. ഏറെ ദൗർഭാഗ്യകരം. അനുമോളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ സീസണിൽ കപ്പടിക്കുമെന്ന് ഉറപ്പിച്ച് വലിയ രീതിയിൽ കണ്ടന്റ് കൊടുത്തുകൊണ്ടിരുന്ന മത്സരാർത്ഥിയാണ്. പ്ലാച്ചി അടക്കമുള്ള അനുമോളുടെ കണ്ടന്റുകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഐറ്റംസ് തന്നെയായിരുന്നു. എന്നാൽ സഹ മത്സരാർത്ഥികളാൽ അനീഷിന്റെ അനിയനാൽ സ്വന്തം ആർമിക്കാരായി ചതിക്കപ്പെടാനായിരുന്നു അനുമോളുടെ വിധി. ഷോയിൽ നിന്ന് പുറത്തായ ആളുകൾ പോലും അനുമോളെ തള്ളിപ്പറയുന്ന അനീഷ് വിജയിക്കുമെന്ന വാദം ഉന്നയിച്ചിരുന്നു. പ്രമുഖ നടിയും നർത്തകിയുമായ രേണു സുധി അടക്കം പറഞ്ഞത് അനീഷാണ് വിജയിക്കാൻ സാധ്യതയെന്നാണ്. ഒപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച പുറത്തായ മറ്റൊരു മത്സരാർത്ഥി റണ ഫാത്തിമയുടെ ചില വികൃതികൾ അനുമോളെ കളിയാക്കുന്ന രീതിയിൽ പബ്ലിക്കായി വീഡിയോ ഇട്ടിരിക്കുന്നത് എന്താണത്? വരട്ടെ.
ഇതെന്റെ ഫ്രണ്ട് മ്ലൂഞ്ചി. എന്റെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ട് എന്റെ മ്ലൂഞ്ചി. ഞാൻ ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും പുറത്തു പോകുമ്പോഴും കക്കൂസി പോകുമ്പോഴും ഒക്കെ എന്റെ മ്ലൂഞ്ചിനെ കൊണ്ടുപോകും. എനിക്ക് 19 വയസ്സായിട്ടുണ്ടെങ്കിലും എനിക്ക് ഇപ്പോഴും ഒരു കൊച്ചുകുട്ടീന്റെ മനസ്സ്. ഞാൻ മ്ലൂഞ്ചിനെ ഒരു പാവക്കുട്ടിയായിട്ട് മാത്രമല്ല കാണുന്നത്, എന്റെ കൂടപ്പിറപ്പായിട്ടും കൂടിയാണ് കാണുന്നത്. ഞാൻ ആകെ എന്റെ മ്ലൂഞ്ചിന്റെ മുന്നിൽ മാത്രമേ എന്റെ കണ്ണുനീര് പൊയ്ക്കുകയുള്ളൂ. കാരണം മ്ലൂഞ്ചി എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് അതെന്നെ ഒരിക്കലും ജഡ്ജ് ചെയ്യൂല. പിന്നെ ഞാൻ ചെറിയ രീതിക്ക് മ്ലൂഞ്ചിനെ വെച്ച് കൂടോത്രങ്ങളും ചെയ്യലുണ്ട്. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ കണ്ണിൽ നോക്കിയിട്ട് 101 പ്രാവശ്യം മ്ലൂഞ്ചി മന്ത്രം ഓതാണെങ്കിൽ അത് ഫലിക്കും ഗൈസ്. ഞാനും എന്റെ മ്ലൂഞ്ചി ഒരുമിച്ചാണ് ബിഗ് ബോസ് ഒക്കെ കാണുന്നത്. കാരണം ഞാനും എന്റെ മ്ലൂഞ്ചി ഒരേ വേവ് ലെങ്താ.
അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് റണ ഫാത്തിമ എന്ന് പറയുന്ന ഈ പ്രമുഖ താരം പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ ഔട്ടായ ഒരു വ്യക്തിയാണ്. ഇത്തരം മത്സരാർത്ഥികൾക്ക് പോലും അനുമോൾ കപ്പടിക്കുന്നതിൽ വലിയ വിമുഖതയുണ്ടായിരുന്നു. ഈ സീസണിൽ പുറത്തിറങ്ങിയ സകല ആളുകളുടെയും ആഗ്രഹം അനുമോൾ കപ്പടിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു. അത് സംഭവിക്കാൻ പോകുന്നു. അനുമോൾക്ക് കപ്പടിക്കാൻ കഴിയില്ല എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം അനുമോൾ തന്റെ ഫാമിലിയിൽ നിന്നും തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അങ്ങോട്ട് വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ കൂടുതൽ ഇമോഷണലായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അനുമോൾ ക്വിറ്റ് ചെയ്തേക്കാം. അതുപോലെ പ്രതീക്ഷകൾ അസ്തമിച്ച മറ്റൊരു താരം ആരായിരുന്നു? അത് നൂറ. എന്തുകൊണ്ട് നൂറയുടെ പ്രതീക്ഷ അസ്തമിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ ഒരു സീസണിൽ നൂറ വരുമ്പോൾ നൂറ ചിന്തിച്ചത്, നൂറയോട് ഏതോ LGTVയുടെ ആളുകൾ പറഞ്ഞു കൊടുത്ത് സീസണിൽ വരികയാണെങ്കിൽ തീർച്ചയായും വീട്ടുകാർ ഒന്നിക്കും, എല്ലാ സീസണുകളിലും ഇതുപോലെ ഒന്നിക്കാറുണ്ടെന്ന് പറഞ്ഞു. ആ വലിയ ആഗ്രഹത്തോടു കൂടി വന്നു. അതായത് ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ല എന്ന് ഇവർ പറയുന്ന ചില വീഡിയോസ് സോഷ്യൽ മീഡിയയിലുണ്ട്. അതിനുശേഷം ഇവർ ഈ ഒരു ആഗ്രഹം കൊണ്ട് ബിഗ് ബോസിലോട്ട് വരികയും ഫാമിലി റൗണ്ടിൽ തങ്ങളുടെ വാപ്പയും ഉമ്മച്ചിയുമായി എത്തിയത് LGTBയുടെ പ്രതിനിധികളാണെന്ന് മനസ്സിലാക്കിയ നൂറ ഇനി നിന്നിട്ട് കാര്യമില്ല, തന്റെ പ്രതീക്ഷകൾ അസ്തമിച്ചു, ബിഗ് ബോസ് അല്ലായിരുന്നു തന്റെ പ്രഥമ ലക്ഷ്യം, കുടുംബവുമായി ഒന്നിക്കുക എന്നുള്ള പ്രഥമ ലക്ഷ്യത്തിലേക്കായിരുന്നു താൻ വന്നത് എന്ന് മനസ്സിലാക്കി ഒരുപക്ഷെ നൂറയും ക്വിറ്റ് ചെയ്ത് പോയേക്കാം. ആദില അതിനു മുമ്പ് എവിക്റ്റായി പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ആദിലയോടൊപ്പം നൂറയും ഇജക്റ്റായി പോകുന്ന ദൗർഭാഗ്യകരമായ ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വരും. അങ്ങനെ രണ്ട് പ്രമുഖ മത്സരാർത്ഥികളുടെ പ്രതീക്ഷയെല്ലാം തകർന്നിരിക്കുന്നു. അതിലേറ്റവും പ്രതീക്ഷ തകർന്നിരിക്കുന്നത് അനുമോളാണ്. എന്താണ് അനുമോളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം? നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? അനുമോളുടെ അനിയത്തി പറയുന്ന പോലെ അനുമോളെ ചതിച്ചത് ആർമിക്കാരാണോ? എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത്? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.